ബോസ് ആദ്യം തുടക്കത്തിലേ കാണുമായിരുന്നു, പിന്നെ പിന്നെ കാണാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഞാനും ഇതുപോലെ രണ്ടുപേർക്കും രണ്ട് വൈഫിനും ഓരോ ബിസിനസ് തുടങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ അതും ഫുൾ ഇമ്പോർട്ടഡാ. അപ്പൊ ഞാൻ തന്നെ വേണം പോയി പർച്ചേസ് ചെയ്യാനും അത് വന്നിട്ട് കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യാനും അതിന്റെ പ്രൈസും കാര്യങ്ങളും ആ, അങ്ങനത്തെ കുറച്ച് കാര്യത്തിൽ തിരക്കിലായി. പിന്നെ ബിഗ് ബോസ് മിസ്സായി. ആദ്യം ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തെ എപ്പിസോഡ് കണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല.
ഇക്കാക്ക് നേരിട്ടറിയുന്ന ആരെങ്കിലും ഉണ്ടോ?
നേരിട്ടറിയാവുന്നവരെന്ന് പറഞ്ഞിട്ടില്ല അതിനകത്ത് ആ, അങ്ങനെ പറയാനുള്ള ആരാ ഉള്ളത്?
ഇക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇല്ല, അങ്ങനെയല്ല, നമ്മൾ ഓരോ പരിപാടികളിൽ വെച്ച് ഇങ്ങനെ കാണണം. അല്ല, അങ്ങനെ അത്ര ക്ലോസ് ആയിട്ടുള്ള അങ്ങനെ ആരും അങ്ങനെ അറിയില്ല.
ഇത്തവണ ആരെങ്കിലും വിജയിക്കുന്ന ഒരു
ആ പിന്നെ ഉണ്ട് ശരത്തപ്പനി അറിയാമായിരുന്നു, പക്ഷെ അവരൊക്കെ ഔട്ടായി പോയില്ല. ഇപ്പൊ നിലവിലുള്ളവരിൽ അങ്ങനെ ആരുമില്ല അറിയാവുന്നത്.
ഇക്കാക്ക് ഇഷ്ടപ്പെട്ട
ആ മറ്റേ ഷാനവാസിക്ക ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആള്. അതാണ് ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോഴേ ഈ ബ- ഈ എല്ലാ ബിഗ് ബോസും കൂടെ മിക്സ് മിക്സ് ആയി മൈൻഡില്.
ഏത് ഏതിലാ വർക്ക് ചെയ്തിട്ടുള്ള?
ഞങ്ങളൊരു മിഴി രണ്ടിലും എന്ന് പറഞ്ഞൊരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാനായിരുന്നു വില്ലൻ, പുള്ളിക്കാരൻ നായകനായിരുന്നു അതിനകത്ത്. ആ, അങ്ങനെയുള്ള പരിചയമുണ്ട് ഞാനും ഷാനവാസിക്കയും തമ്മിൽ. പിന്നെ ഇപ്പൊ നിലവിലിപ്പോ ആ, എന്താ പറയാ, അക്ബറൊക്കെ നല്ല പ്ലേ ആണ്. അക്ബറിന്റെ ഒക്കെ ഗെയിം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ നിലവിലിപ്പോ കാണാൻ കൂടുതൽ കാണാൻ പറ്റിയിട്ടില്ല എങ്ങനെയൊക്കെയാന്നുള്ളത്. പിന്നെ ആര്യൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു, പക്ഷെ ആര്യനൊക്കെ ഔട്ടായി പോയല്ലോ. അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ചിലപ്പോ ചിലപ്പോ ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കില്ല, മനസ്സിലായോ? കൂടുതലും അറിയാലോ, ഈ പി ആർ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർ മാത്രമുള്ള അതിന്റെ ഉള്ളിൽ നിലനിന്ന് പോവുള്ളൂ.
ആ പി ആർ ഇക്ക പോയ സമയത്ത് അങ്ങനെ പി ആർ വർക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അയ്യോ, അതിനെപ്പറ്റി നമുക്ക് എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. സത്യം പറയല്ലേ, പി ആർ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു ആ ടൈമിൽ. പിന്നെയാണ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെ മനസ്സിലായത്. പിന്നെ ഞങ്ങളുടെ സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഒന്നും ഇല്ലല്ലോ. ട്വന്റി ഫോർ അവേഴ്സ് ഞങ്ങളുടെ സീസൺ ഉണ്ടാകണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടന്ന പല പല കാര്യങ്ങളും പുറത്തു വന്നേനെ. പക്ഷെ ഞങ്ങളുടെ സീസണൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ എത്ര ഒന്നൊന്നര മണിക്കൂറത്തെ ഷോ അല്ലേ കാണിച്ചുള്ളൂ. പിന്നീട് കണ്ടിട്ടില്ല. ആ കണ്ടത് ടൈമിൽ എനിക്ക് കപ്പടിക്കണമെന്ന് എനിക്ക് തോന്നിയ അക്ബറാണ്. എനിക്ക് അക്ബറിന്റെ പ്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ തന്നെ നൂറ ആദില നല്ല ഗെയിം പ്ലേ ആണ്, നല്ല നല്ല ആക്റ്റീവ് ആയിട്ടുള്ളവരാണ് രണ്ടുപേരും. ആ അങ്ങനെയുള്ളവരേ ഉള്ളൂ. പിന്നെ അനീഷ് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
അനീഷിനെ അനീഷിന്റെ പ്രകടനം എന്താ?
പക്ഷെ ഇങ്ങനെ പേഴ്സണലി ഓരോരുത്തർക്കുള്ള ഇഷ്ടം, പിന്നെ ആ, ഒരു- എന്താ പറയാ, ചിലർക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അത് പുറത്ത് പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല. അത് അവർക്കായിരിക്കും കൂടുതൽ സപ്പോർട്ട് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒന്നിച്ച് ജീവിക്കണവർക്കേ മനസ്സിലാവുള്ളൂ അതിൻ്റെ ഉള്ളിൽ ആരാണ് കൂടുതൽ വെറുപ്പിരുന്നുള്ളത്. അപ്പൊ ആ വെറുപ്പിക്കുന്ന ആളെ കൂടുതൽ അതിന്റെ ഉള്ളിൽ എല്ലാരും കൂടെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായോ? പക്ഷെ അത് പ്രേക്ഷകർ അങ്ങനെ ആക്രമിക്കുന്ന കാണുമ്പോഴത്തേക്ക് എല്ലാവരും അവർക്ക് സപ്പോർട്ട് കൊടുക്കും. ഗ- ഒരു ബിഗ് ബോസിന്റെ ഒരു ഗെയിം പ്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അ- അങ്ങനെയാണ് സംഭവം.
ഇക്കാ സീസണിൽ അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
ആ പിന്നെ പിന്നെ അങ്ങനെയല്ലേ പുറത്തൊക്കെ എന്തോരം സപ്പോർട്ട്. നമ്മളൊക്കെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ അല്ല, അങ്ങനെ അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്, മനസ്സിലായോ? എന്താ പറഞ്ഞ, ശരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അത് അതിൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ലവനെ സെലക്ട് ചെയ്യണ ഒരു ഷോ അല്ല, മനസ്സിലായോ? അതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കുന്ന ഒരാളാണ് അതിൻ്റെ ഉള്ളിൽ വിന്നർ. അല്ലാതെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ പോയിട്ട് നല്ലവനുള്ള അവാർഡ് വാങ്ങിച്ചിട്ട് വന്നൊരു ഷോ അല്ല അത്. അതാണ് മെയിനായിട്ട് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇക്ക ഇക്കാന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
പ്രേക്ഷകരെ അറിഞ്ഞത് ബിഗ് ബോസ് ആണല്ലേ?
അതെ അതെ. പക്ഷെ ഞാൻ എന്റെ പല ലൈഫ് സ്റ്റോറികളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും കാണിച്ചിട്ടില്ല. മനസ്സിലായോ? ഞങ്ങളുടെ സീസണില് അവര് കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾക്കാരെ മാത്രമേ ഉള്ളൂ അവരെ കൂടുതൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. അതായത് അറിയാലോ, ഈ ട്വന്റി ഫോർ അവേഴ്സിന്റെ ഷോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ കട്ട് ചെയ്ത് എഡിറ്റ് മുറിച്ച് ചെയ്ത് അവർക്ക് ഒരാളെ വേണമെങ്കിൽ വില്ലനായിട്ട് ചിത്രീകരിക്കാൻ പറ്റും, അത്രയും ക്ലിപ്പിംഗ്സ് വെച്ചിട്ട് ഒരാളെ നായകനായിട്ട് ചിത്രീകരിക്കാൻ പറ്റും. പക്ഷെ ഈ ട്വന്റി ഫോർ അവേഴ്സ് വന്നപ്പോഴത്തേക്ക് അത് കുറച്ച് കുറഞ്ഞു. എന്നാൽ പോലും ട്വന്റി ഫോർ അവേഴ്സിലും ഈ ഇത്ര അധികം ക്യാമറ കംപ്ലീറ്റ് ഒരേ ടൈമിൽ കാണിക്കുന്നില്ല, കാണിക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പോഴും അവർക്ക് വേണ്ടവരെയൊക്കെ മാത്രമേ ഉള്ളൂ ആ ക്യാമറകൾ കാണിക്കുന്നുള്ളൂ. അതും ജനങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു സത്യാവസ്ഥയാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് ബിഗ് ബോസിൽ, അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ ഇപ്പൊ ഒരുപാട് ഒരു ഫേക്ക് ആയിട്ടുള്ള ആ, എത്ര കിട്ടിയെന്നേ എമൗണ്ട് എത്ര ഫേക്ക് ആയിട്ടുള്ള ഇതൊക്കെ പറയുന്നുണ്ട്. ഇക്കാക്ക് എത്ര കിട്ടിയിട്ടുണ്ട് ബിഗ് ബോസ്?
എന്റെ എമൗണ്ടിന്റെ കാര്യം ഞാൻ ഇപ്പോഴും പറയില്ല, അത് ഫേക്ക് ആയിട്ടല്ലേ ഇരിക്കേണ്ടത്, സർപ്രൈസ്. അതെ, ഒരു കാര്യം ഞാൻ കൂട്ടിയും പറയാറില്ല, കുറച്ചും പറയാറില്ല.
അപ്പൊ കുറെ ആൾക്കാർ കൂട്ടി പറയുന്നു.
എന്താണെന്നറിയോ, അതിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ കഴിഞ്ഞ് നമ്മൾ ഒരു ജോലി ചെയ്തു, അതിന്റെ സാലറി നമുക്ക് കിട്ടി, അതോടെ പരിപാടി തീർന്നു എന്നുള്ളതാണ്. പിന്നെ അതിലൂടെ എനിക്ക് എന്റെ ഫാമിലിക്ക് ഒരുപാട് മെച്ചപ്പെ മെച്ചങ്ങളുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇനോഗ്രേഷൻ നിൽക്കണ തന്നെ ആ ഒരു ഫെയിമിന്റെ പുറത്താണ്. അതുകൊണ്ടിട്ട് ഞാൻ വളർന്നു വന്ന ഒരു വഴിയാണ് പ്രേക്ഷകരുടെ, എന്താ പറയാ, കുടുംബ പ്രേക്ഷകരെ എന്നെ കൂടുതൽ അറിഞ്ഞത് ബിഗ് ബോസിലൂടെയാണ്. അതുകൊണ്ടിട്ട് എനിക്ക് എപ്പോഴും ബിഗ് ബോസിനോട് നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ.
ഞാൻ ബിഗ് ബോസ് കാണുമായിരുന്നു.
ആ ആ അതെ അതെ ആ അതെ അതെ നിങ്ങൾ അന്ന് കൂർഗിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇഷ്ടം കൊണ്ടാണ് ആദ്യം നമ്മൾ അവിടെ വന്നത്. ആ.
Thank you.